Saudi അറേബ്യയും പാകിസ്ഥാനും തന്ത്രപരമായ പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ ആക്രമണമുണ്ടായാൽ പരസ്പരം പിന്തുണ നൽകുന്നതാണ് കരാർ. റിയാദിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ സന്ദർശന വേളയിലാണ് കരാർ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഈ കരാർ ഇരു രാജ്യങ്ങളുടെയും സുരക്ഷയും മേഖലയിലെ സമാധാനവും ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ സഹകരണം വികസിപ്പിക്കാനും ഏതൊരു ആക്രമണത്തിനെതിരെയും സംയുക്ത പ്രതിരോധം ശക്തിപ്പെടുത്താനും കരാർ ലക്ഷ്യമിടുന്നു. ഈ കരാർ പ്രകാരം ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ള ആക്രമണമായി കണക്കാക്കും. ഇത് സൈനിക സഹകരണത്തിന് ഒരു പുതിയ രൂപം നൽകുന്നു. വർഷങ്ങളായുള്ള ചർച്ചകളുടെ ഫലമായാണ് ഈ കരാറെന്ന് ഒരു സൗദി ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തെങ്കിലും പ്രത്യേക സംഘർഷങ്ങളോടുള്ള പ്രതികരണമായി ഇതിനെ കാണേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ സെപ്റ്റംബർ ഒൻപതിന് ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം അറബ് ലീഗിന്റെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷന്റെയും അസാധാരണ സംയുക്ത സമ്മേളനം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ കരാർ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുന്നത്. എന്നാൽ ഈ കരാർ ആ സംഭവവുമായി നേരിട്ട് ബന്ധമില്ലെന്നാണ് സൗദി ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഇരു നേതാക്കളും വിവിധ മേഖലകളിൽ തന്ത്രമായ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്തു. പ്രാദേശികവും ആഗോളപരവുമായ വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ കൈമാറിയെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ദീർഘകാലമായി സൈനിക സഹകരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇസ്ലാമാബാദ് എട്ടായിരത്തി ഇരുന്നൂറിൽ അധികം സൗദി സൈനിക ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും നിരവധി സംയുക്ത സൈനിക അഭ്യാസങ്ങളും നടത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഇത്തരമൊരു കരാർ ഉണ്ടാകുന്നതിനെ കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നാണ് ഇന്ത്യ വിഷയത്തിൽ പ്രതികരിച്ചത്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ തന്ത്രപരമായ പരസ്പര പ്രതിരോധ കരാർ ഒപ്പുവെച്ചതിനെ കുറിച്ച് റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധം ശക്തിപ്പെടുത്തുന്ന ഈ നീക്കം സർക്കാരിന് അറിയാമായിരുന്നു. ഈ കരാറിന്റെ തന്ത്രപരവും സുരക്ഷാപരവുമായ എല്ലാ പ്രത്യാഘാതങ്ങളും വിലയിരുത്തും. ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനുമായുള്ള പ്രതിരോധ സഹകരണമുണ്ടെങ്കിലും ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാണെന്നും സൗദി ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള ഞങ്ങളുടെ ബന്ധം മുമ്പത്തേക്കാൾ ശക്തമാണ്. ഈ ബന്ധം ഞങ്ങൾ തുടർന്നും വളർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.